നമസ്കാരം, the fire റൂമിലേക്ക് സ്വാഗതം. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും എന്റെ സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ അനുയായികളാണ് ക്രൈസ്തവർ. ഇന്ന് സഭയും സമുദായവും ക്രൈസ്തവ സമൂഹം ഒന്നാകെ ധാരാളം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിടുമ്പോൾ സഭയുടെ സമൂഹത്തിന്റെ ഏറ്റവും അടിസ്ഥാന മൂല്യമായി നമ്മൾ ചേർത്ത് പിടിച്ചിരുന്ന ഇവാഞ്ചലൈസേഷൻ അല്ലെങ്കിൽ സുവിശേഷവൽക്കരണം എന്ന മൂല്യത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചതാണോ വർത്തമാനകാലത്ത് നമ്മൾ കാണുന്ന നീറിപ്പുകയുന്ന പല പ്രശ്നങ്ങളുടെയും മൂലകാരണം? നമ്മൾ സ്ഥാപനങ്ങൾ നിർമ്മിക്കാനും പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുക്കാനും പുതിയ ഇടങ്ങളിൽ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടാനും നമ്മൾ സമയം ധാരാളം സ്പെൻഡ് ചെയ്യുമ്പോൾ അതിനുമെല്ലാം അപ്പുറത്തേക്ക് ആ മൂല്യത്തിലേക്ക്, സുവിശേഷവൽക്കരണത്തിന്റെ ആ ദൗത്യത്തിലേക്ക് കൂടുതൽ ആകൃഷ്ടരായി കൂടുതൽ ആവേശത്തോടെ തിരിച്ചു മടങ്ങേണ്ട സമയമല്ലേ? ആ സൂചനകളല്ലേ സമീപകാല പ്രശ്നങ്ങൾ നമ്മിലേക്ക് വിരൽ ചൂണ്ടുന്നത്? ഈ വിഷയമാണ് the fire റൂമിൽ നമ്മൾ ചർച്ച ചെയ്തത്. കൂടെയുള്ളത് അമൽ സിറിയക് ജോസ്, ഒപ്പം അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ. രണ്ടുപേർക്കും ഒപ്പം പ്രിയ പ്രേക്ഷകർക്കും the fire റൂമിലേക്ക് സ്വാഗതം. അഡ്വക്കേറ്റ് ജസ്റ്റിൻ, ഒരു ക്രിസ്ത്യൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ സീലിലുള്ളൊരു കാര്യമാണ് പ്രൊക്ലെയിം the gospel. എല്ലായിടങ്ങളിലും ആയിരിക്കുന്ന ഇടങ്ങളിലെല്ലാം സുവിശേഷം പ്രസംഗിക്കുക, ലോകമെങ്ങും പോവുക എന്ന് പറഞ്ഞാൽ അത് അത് ഏറ്റവും ആപ്റ്റായി നമ്മൾ ചേർത്ത് പിടിക്കുന്നവരായിരുന്നു. നമ്മുടെ അടിസ്ഥാന മൂല്യങ്ങൾ അതായിരുന്നു. നമ്മൾ ഈശോ മിശിഹായിക്കട്ടെ സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ തൊട്ട് ഒരു വൈദികനെ കാണുമ്പോൾ നമ്മൾ ശരിക്കും വചനം പ്രസംഗിക്കുകയായിരുന്നു. നമ്മുടെ ലൈഫ് അങ്ങനെ ആയിരുന്നു. ഓവർ the time time അല്ലെങ്കിൽ കാലങ്ങൾക്ക് ശേഷം നമുക്കുണ്ടായിരുന്ന ചില ഇത്തരം ചില തനിമകൾ നമ്മുടെ സഭ സഭകളിൽ നിന്ന് നമ്മുടെ സമൂഹങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെയൊരു ആ ഒരു മിഷണറി സീൽ അല്ലെങ്കിൽ ഇവാഞ്ചലൈസേഷന്റെ ആ ഒരു സീൽ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇവാഞ്ചലൈസേഷൻ എന്ന ടേം തന്നെ, ആ സംജ്ഞ തന്നെ നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് മാറിപ്പോകുന്നുണ്ടോ എന്നുള്ളത് വളരെ ഗൗരവത്തോടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
യെസ്.
നമ്മുടെ യുവജനങ്ങൾക്ക് എത്ര പേർക്ക്, നമ്മുടെ കുട്ടികൾക്ക് എത്ര പേർക്ക്, പുതുതലമുറയ്ക്ക് എത്ര പേർക്ക് ഇവാഞ്ചലൈസേഷൻ എന്ന ടേമിന്റെ ആ വ്യാപ്തി അറിയാം? അതോടൊപ്പം തന്നെ നമ്മൾ എത്ര പേര്, അല്ലെങ്കിൽ നമ്മുടെ ധ്യാന കേന്ദ്രങ്ങളായിക്കോട്ടെ, നമ്മുടെ വചന പ്രഘോഷണങ്ങളായിക്കോട്ടെ, നമ്മുടെ തിരുനാളുകളായിക്കോട്ടെ, നമ്മുടെ ഇടവക ദേവാലയങ്ങളോ നമ്മുടെ പൊതുവേദികൾ എവിടെയെങ്കിലും ആയിക്കോട്ടെ, എവിടെയും ഇവാഞ്ചലൈസേഷൻ വാക്ക് നമ്മൾ ബോധപൂർവം ഉപയോഗിക്കാതിരിക്കുന്നതാണോ അതോ നമ്മൾ അതിനെ മറന്നുപോയതാണോ എന്നുള്ളതാണ് നൂറ് ശതമാനം സംശയത്തിന് ഇടവരുന്നൊരു കാര്യം. ഈ അടുത്ത കാലത്ത് ഞാനൊരു വീഡിയോ കേട്ടതിനകത്ത് ഒരു പ്രീച്ചർ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു സ്ഥലത്ത് ഒരു ഹെഡിങ്, ഒരു ടൈറ്റിൽ, ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോർഡ് ഇങ്ങനെയാണ്: we preach crucified Jesus, we preach crucified Jesus എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കാലങ്ങൾ കഴിഞ്ഞു, മഴ പെയ്തു, വെയിൽ കൊണ്ടു, ആ എഴുതിയതിനകത്തെ പെയിന്റ് പൊളിഞ്ഞു പോയപ്പം ജീസസ് പൊളിഞ്ഞു പോയി. അപ്പോൾ വി പ്രീച്ച് ക്രൂസിഫൈഡ് ആയി. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചു കാലം കൂടെ കഴിഞ്ഞപ്പം ക്രൂസിഫൈഡ് പോയി, അപ്പോൾ വി പ്രീച്ചായി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് അദ്ദേഹം പറഞ്ഞിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രൂസിഫൈഡ് ജീസസിനെ പ്രീച്ച് ചെയ്യുന്നില്ല, പക്ഷെ നമ്മൾ വി പ്രീച്ച് ചെയ്യുന്നുണ്ട്. എന്താ? ഈ ലോകത്തിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രീച്ച് ചെയ്യുന്നുണ്ട്. അത് ഒരു ഒരു കുറവുമില്ലാതെ നമ്മൾ പ്രീച്ച് ചെയ്യുന്നുണ്ട്. ഹീലിങ്സ്, അതുപോലെ തന്നെ ഡെലിവറൻസ്, ഈ I E T S എങ്ങനെ പാസ്സാകണം, ഒ ഇ ടി എങ്ങനെ കിട്ടണം, ഇതിനപ്പുറത്തേക്ക് ഇന്നത്തെ സമൂഹത്തെ, യുവജനങ്ങളെ, കുഞ്ഞുങ്ങളെ സുവിശേഷവൽക്കരണത്തിലേക്ക് എത്തിക്കുന്ന, ക്രിസ്തുവിനെ തങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ സന്തോഷത്തോടെ പകർന്നു കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആ ബോധ്യങ്ങൾ കൊടുക്കുന്ന ഒരു തലത്തിൽ നിന്ന് എപ്പോഴോ എങ്ങനെയോ നമ്മൾ മാറി മാറ്റപ്പെട്ടു. അത് ബോധപൂർവമാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. നിതിൻ ഇത് ആമുഖത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഈ കാലഘട്ടത്തിലെ സമകാലീന പ്രശ്നങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ അടിസ്ഥാന പ്രശ്നങ്ങളിലൊന്ന് ഈ ഇവാഞ്ചലൈസേഷൻ കാഴ്ചപ്പാടിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോയതാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതം കണ്ട്, നമ്മുടെ പ്രസംഗം കണ്ട്, നമ്മുടെ പെരുമാറ്റം കണ്ട് യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം എത്തപ്പെടുന്നില്ലെങ്കിൽ അതിനർത്ഥം ഞാൻ സുവിശേഷമായി തീരുന്നില്ല എന്നുള്ളത്.
മാറുന്നില്ല. യെസ്
അങ്ങനെ ഞാൻ സുവിശേഷമായി തീരാത്തത് എന്തുകൊണ്ടാണ്? അത് ആ ബോധ്യം എനിക്ക് ഇല്ലാത്തത് കൊണ്ടാണെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ, എന്നെ പോലുള്ളവർ. അപ്പൊ നമുക്ക് നമ്മുടെ യുവജനങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ഒരു ചിന്ത, ഈ ഒരു കൺസെപ്റ്റ് ഒരിടത്തുമില്ല. ഇപ്പൊ നമ്മുടെ സ്ഥാപനങ്ങളെടുത്തു, നമ്മൾ ലക്ഷക്കണക്കിന് ആളുകളെ പഠിപ്പിച്ചു വിടുന്ന സ്ഥാപനങ്ങളുണ്ട്, കോളേജുകളുണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്. നമ്മൾ എത്ര പേര് എന്തേറെ സ്ഥാപനങ്ങളിൽ ഈ യേശുക്രിസ്തു പ്രഘോഷിക്കപ്പെടുന്നുണ്ട്, ക്രൂസിഫൈഡ് ജീസസ് പ്രഘോഷിക്കപ്പെടുന്നുണ്ട്?
യെസ്, വളരെ പ്രധാനപ്പെട്ട ചോദ്യം. അമൽ, അമൽ എന്താണ് ഇങ്ങനെ ഇതിനെ കാണുന്നത്? നമ്മളിപ്പോൾ ഒത്തിരി പ്രതിസന്ധികൾ, വിവാദങ്ങളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരുന്നു. നമ്മുടെ ഈ സുവിശേഷ മൂല്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ഗോസ്പൽ ഷെയറിങ്ങിൽ നിന്ന്, ഇവാഞ്ചലൈസേഷനിൽ നിന്നൊക്കെ നമ്മൾ പുറകോട്ട് പോയി നമ്മുടെ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങൾ, നമ്മുടെ അടിസ്ഥാനപരമായ ശിലകളിൽ തന്നെ അങ്ങനെ ഒരു തെന്നി നീക്കം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പം ജസ്റ്റിൻ പറഞ്ഞു വെക്കുന്നത്. അമൽ അതിനോട് യോജിക്കുന്നുണ്ടോ അതോ അമലിന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടോ?
ഇല്ല, ഞാനും അതിനോട് യോജിക്കുന്നു. അപ്പൊ അതിനകത്ത് ശരിക്കും ഞാൻ കണ്ട ഒരു ആസ്പെക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താണ് ശരിക്കും ഒരു ക്രിസ്ത്യാനി ആദ്യം കേൾക്കേണ്ടത്? അപ്പൊ നമ്മളൊരു ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചോളം അവന്റെ പ്രധാനപ്പെട്ട ഒരു നിലപാട് അവൻ എടുക്കേണ്ടത്, അല്ലെങ്കിൽ കർത്താവ് അവനോട് ഏറ്റവും പ്രധാനമായിട്ടും പറഞ്ഞത് എന്താണെന്നുള്ളതാണ്. അപ്പൊ അതാണല്ലോ അവൻ ആദ്യം ശ്രവിക്കേണ്ടത്.
കർത്താവിന്റെ നമ്മൾ ആ ഒരു കാലഘട്ടവും അല്ലെങ്കിൽ ബൈബിളിലുള്ള സുവിശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ കർത്താവ് പ്രധാനമായിട്ട് തന്നിരിക്കുന്നത് ഒരു കൽപ്പനയാണ്. അപ്പൊ കൽപ്പന നമ്മൾ പാലിക്കണമല്ലോ. ഒരു കൽപ്പന കർത്താവ് തന്നിരിക്കുന്നത് സ്നേഹത്തിന് രണ്ട് കൽപ്പനയാണ്. ഒന്ന് ദൈവത്തെ സ്നേഹിക്കാനും നിങ്ങൾ പരസ്പരം സ്നേഹിക്കാനുമാണ്. എന്നാൽ അതിനുശേഷം എന്താണ് കർത്താവ് പ്രധാനമായിട്ടും നമ്മളോട് പറഞ്ഞു വെച്ചിരിക്കുക എന്ന് നമ്മൾ ചുമ്മാ ഒന്ന് നോക്കണം. അപ്പൊ അങ്ങനെ നോക്കാനായിട്ട് ഒരു ചിന്ത വന്ന സമയത്താണ് ഞാൻ ചിന്തിച്ചത്, ഒരു മനുഷ്യന്റെ വാക്കിന് എപ്പോഴായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അപ്പൊ അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഒരു മനുഷ്യന്റെ നമ്മളൊരു ജീവിത കാലഘട്ടത്തിൽ അവന്റെ വാക്കിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക അവന്റെ മരണസമയത്താണ്. അത് നമ്മള് ഒരപ്പന്റെ ചാവരുൾ, ഒരപ്പന്റെ ചാവരുൾ എന്ന രീതിയിലേക്ക് ചാവറയച്ചന്റെ ഒക്കെ ചാവരുൾ നമ്മളൊക്കെ വായിക്കാറൊക്കെ ഉണ്ട്. ഒരപ്പൻ അവസാനം മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശം എന്താണ്? അതാണ് ആ മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതലായിട്ടും ആഗ്രഹിക്കുക, അല്ലെങ്കിൽ തന്റെ അനുയായികളാകട്ടെ മക്കളാകട്ടെ അനുവർത്തിക്കണായിട്ടൊരു കാര്യമായിട്ട് പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ കർത്താവ് അവസാനം പറഞ്ഞിട്ട് പോയത് എന്താണ്? എന്താണ് ഈ ശിഷ്യന്മാരോട് അവസാനം കർത്താവ് പറഞ്ഞിട്ട് പോയത് നമ്മൾ നോക്കണം. മത്തായ സുവിശേഷമാണ് ആദ്യത്തെ സുവിശേഷം. ആ അതായത് നമ്മുടെ ബൈബിളിൽ നമ്മൾ ആദ്യം കാണുന്ന സുവിശേഷം. ആ മത്തായ സുവിശേഷത്തിന്റെ ഏറ്റവും അവസാനം എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിച്ച് ശിഷ്യപ്പെടുത്തുവിൻ, അതോടൊപ്പം തന്നെ പിതാവിനെ പുത്രനെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തുവിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സുവിശേഷം തീരുന്നത്.
സ്നാനപ്പെടുത്തുക,
അതായത് കർത്താവ് ഏറ്റവും അവസാനം ഈ കാര്യം പറഞ്ഞിട്ടാണ് പോയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെയാ? സുവിശേഷം പറയുക, സ്നാനപ്പെടുത്തുക, അതായത് അവനെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ ദൈവത്തിന്റെ ആ ഒരു എന്താണോ ഈ സുവിശേഷം എന്നുള്ളത് അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇനി മർക്കോസ് എടുത്തു നോക്കിക്കോട്ടെ, മർക്കോസിന്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇതുപോലെ നിങ്ങള് ലോകം പോയി സുവിശേഷം അറിയിക്കുക, അതോടൊപ്പം തന്നെ ശിഷ്യപ്പെടുത്തുവിൻ സ്നാനപ്പെടുത്തുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അതിനകത്ത് കൃത്യമായിട്ട്
ലോകമെങ്ങും പോയി
Yes yes yes
പറയുന്നത്. ഇപ്പൊ കർത്താവ് ഏറ്റവും അവസാനം പറഞ്ഞിട്ട് പോയത്, അല്ലെങ്കിൽ കർത്താവ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം പോയി സുവിശേഷം അറിയിക്കുക, സ്നാനപ്പെടുത്തുക എന്നുള്ള കാര്യമാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ ഇതിനൊക്കെ ഒരു സെക്കൻഡറി ടേർഷറി ടേമിലേക്ക് ഇതിനെയൊക്കെ മാറ്റി, അതിനൊക്കെ മാറ്റിയിട്ട് നമ്മൾ സ്നേഹത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. സ്നേഹം എല്ലായിടത്തും ഉണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരോപകാരമായി ഏഹ് അതിലാണ് ഇതിന്റെ എല്ലാ സുവിശേഷം കിടക്കുന്ന രീതിയിലേക്ക് നമ്മൾ അതിനെല്ലാം മാറ്റി. അതിലുപരിയായിട്ട് കൃത്യമായ ക്രിസ്തു എന്താണെന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നില്ല. അതായത് ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, പണ്ടൊക്കെ ആണെങ്കിൽ എപ്പോഴും നമ്മൾ ഈ അച്ഛന്മാരെ സിസ്റ്റേഴ്സിനെ മാത്രമല്ല നമ്മുടെ മതാധ്യാപകരെ ആകട്ടെ അല്ലെങ്കിൽ മറ്റാൾക്കാരെ കാണുന്ന ഒരു ഈശോ മിശിഹാ സ്വീകരിക്കട്ടെ, പ്രായമുള്ള മുതിർന്ന ആൾക്കാര് വീട്ടിലോട്ടൊരു ഒരു വീട്ടിലോട്ട് കയറി വരുമ്പോൾ അവിടെ ഒരു അപ്പച്ചനുണ്ട് അമ്മച്ചിയുണ്ടെങ്കിൽ ഒരു ഈശോ മിശിഹാ സ്വീകരിക്കട്ടെ എന്ന് പറയുന്ന മാതാപിതാക്കൾ പറയുമായിരുന്നു.
exactly
പരസ്പരം അഭിസംബോധന ചെയ്യുന്ന
അത് തന്നെ.
ആ ഒരു സമയം അങ്ങനെ ഒരു ഈശോ മിശിഹാ സ്വീകരിക്കട്ടെ ഇപ്പം അസ്സലാമു അലൈക്കും എന്നൊക്കെ മുസ്ലിങ്ങൾ പറയുന്ന പോലെ തന്നെ ഇങ്ങനൊരു പാരമ്പര്യം നമുക്കുണ്ടായിരുന്നു.
അങ്ങനെയായിരുന്നു.
പക്ഷെ അതിപ്പം തെന്നി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പം ചില അച്ഛന്മാര് സിസ്റ്റേഴ്സ് പോലും നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഇത് കളിയാക്കാനാണോ ഇവൻ പറയുന്നത്, ആ രീതിയിലേക്ക് പോലും ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട പോയിന്റ്.
അപ്പം തീർച്ചയായിട്ടും അതിന്റെ ആ ഒരു സവിശേഷത നമ്മൾ അത് പുലർത്താനായിട്ടുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ദേവാലയത്തിലേക്കുള്ള ഒരു വിശുദ്ധിയാണ് അത് പ്രധാനപ്പെട്ട ഒരു ഘടകം. അതായത് നമ്മൾ പറയും കർത്താവിന്റെ ആലയം, നമ്മളിപ്പം കുടുംബം ഒരു കൃത്യമായ ഒരു എന്നാ ഒരു നമ്മുടെ മതപഠന കേന്ദ്രമാണെങ്കിൽ തന്നെയും മറ്റൊരു പ്രധാനപ്പെട്ട കേന്ദ്രം നമ്മുടെ ദേവാലയം തന്നെയാണ്.
തീർച്ചയായും.
അപ്പൊ ആ ദേവാലയത്തിന്റെ അകത്ത് വർത്താനം പറയാനായിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനായിട്ടോ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മൾ സൃഷ്ടിക്കുകയാണ്.
ദേവാലയത്തിനകത്ത് പരിപാടികൾ സംഘടിപ്പിക്കുക, അങ്ങനെ അതായത് ആവശ്യമുള്ള, അതായത് സുവിശേഷവൽക്കരണ ഭാഗമായിട്ടുള്ള പരിപാടികളാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അല്ലാതെയുള്ള പൊതുപരിപാ പൊതുപരിപാടികളും
നമ്മൾ സിനിമാ പാട്ടുകൾ പോലും ഈ നമ്മുടെ ഈ വിശ്വാസ നമ്മുടെ ഉത്സവങ്ങളുണ്ടല്ലോ, ഉത്ഥാനത്തിന് ശേഷമുള്ള നമ്മുടെ പരിപാടികളിലൊക്കെ നമ്മൾ കാണുന്നത് പല പള്ളികളിലും ഈ പറയുന്ന പൈശാചികമായ പാട്ടുകളും പൈശാചികമായിട്ടുള്ള സിനിമാ ഗാനങ്ങളും ഒക്കെ അതിൽ ആ വൈദികർ പോലും അത് ആ ആ ഡാൻസ് നൃത്തം കളിക്കുന്ന സാഹചര്യം, പഠിപ്പിക്കുന്ന സാഹചര്യം. ഇനി എന്തിന് നമ്മുടെ പെരുന്നാളുകൾ, ഞാൻ പലപ്പോഴും മുമ്പ് ഒരു വേദി ഞാൻ പറഞ്ഞിട്ടുണ്ട്, പെരുന്നാളുകളിൽ ഇപ്പൊ ഏറ്റവും വലിയ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയാണ് ഈ പൈശാചികമായ പാട്ടുകൾ. പള്ളിയുടെ മൽത്താരിൽ വിശുദ്ധരുടെ തിരുസ്വരൂപത്തിലേക്ക് ലൈറ്റ് അടിപ്പിച്ചിട്ട് അവിടെ ഈ പൈശാചിക ഗീതം ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും ഒക്കെയുള്ള ഐറ്റം നമ്പറുകൾ പാട്ടായി പാടി ആ ലൈറ്റ് എടുത്ത് അതിൽ നിർവൃതി കൊള്ളുകയാണ്. നമ്മുടെ നമ്മൾ സഭയുടെ ഏറ്റവും വിശുദ്ധമായ ഒരു ഒരു ഇടമാണ്, നമ്മുടെ ഒരു വലിയൊരു ഫെലോഷിപ്പാണ്.
പള്ളിയുടെ പള്ളിയുടെ മുഖവാരത്തിലേക്ക് ലൈറ്റ് അടിച്ചിട്ട്, അതായത്
തീർച്ചയായും ഈശോയുടെ മുഖത്തേക്ക് ലൈറ്റ് അടിച്ചിട്ട് നമ്മൾ ഈ പാട്ട് പാടുകയാണ്, എന്നിട്ട് കൈയടിപ്പിക്കുന്നു.
ക്രിസ്തുരാജന്റെ പള്ളിയിലെ ക്രിസ്തുരാജന്റെ രൂപത്തിലേക്ക് അടിച്ചിട്ട് ഏതാ പാടുന്ന അറിയോ? ലൂസിഫറിലെ ആ കാബറപ്പാട്ടാ പാടുന്നത്.
അതെ, അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോകുന്നു.
അല്ല, വിശുദ്ധമായതിനെ വിശുദ്ധമായി സംരക്ഷിക്കാനായിട്ട് പലപ്പോഴും നമുക്ക് കഴിയാതെ പോകുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു കാലഘട്ടമാണിത്.
തീർച്ചയായും.
അപ്പം
ഓക്കെ, ഫൈൻ. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഇവിടെ നമ്മൾ നമ്മൾ പല കാര്യങ്ങളിലും കാർക്കശ്യം ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സഭാ സിസ്റ്റത്തിൽ തന്നെ. ഇപ്പോൾ ഇപ്പോൾ ഒരു സഭ, ഒരു വൈദികൻ നടത്തുന്ന ആശുപത്രി, ഒരു സ്കൂൾ, തീർച്ചയായിട്ടും ലോകം മുഴുവൻ അംഗീകരിക്കുന്നത് ഒരു സ്ട്രിക്റ്റായ സംവിധാനത്തിലൂടെ കൃത്യമായ അച്ചടക്കം, കൃത്യസമയത്ത് ക്ലാസ്സുകൾ, പരീക്ഷകൾ, ഒരു സിസ്റ്റം അവർ ഫോളോ ചെയ്യുന്നുണ്ട്. തിരിച്ചു വരുമ്പോൾ നമ്മുടെ വിശ്വാസത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും കോംപ്രമൈസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ വിശുദ്ധ വാരം വരുന്നു, പലപ്പോഴും പല ഇടങ്ങളിലും ആ വായനകളുടെ എണ്ണം, വായനകളുടെ അല്ലെങ്കിൽ അതിന്റെ കുരിശിന്റെ വഴി നമുക്ക് പള്ളിക്കകത്താക്കിയാലോ എന്ന് ചിന്തിക്കുന്ന പള്ളികളുണ്ട്. പരിഹാര പ്രദക്ഷിണം വെയിലല്ലേ, ചൂടല്ലേ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാകില്ലേ? ഏഹ് വർഷങ്ങൾക്ക് മുമ്പ് കിലോമീറ്ററുകളും ഒക്കെ നമ്മൾ സഞ്ചരിച്ച വഴികളാണ്. പല കാര്യങ്ങളും നമ്മൾ കോംപ്രമൈസ് ചെയ്ത് വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് ഈ വിശ്വാസത്തിനും കൂടെ വെള്ളം ചേർക്കപ്പെടുന്ന ഒരു സാഹചര്യം. അഡ്വക്കേറ്റ് ജസ്റ്റിൻ പറഞ്ഞ ആദ്യ ഭാഗത്തോട് ചേർത്ത് തന്നെയല്ല, ഇതെല്ലാം അടിസ്ഥാനപരമായിട്ട് അങ്ങ് പറയാൻ ശ്രമിക്കുന്നത് ഈ വിശ്വാസ മൂല്യങ്ങൾ, സുവിശേഷ മൂല്യങ്ങളിൽ നിന്നും അത് പ്രഘോഷിക്കപ്പെടുകയാണ് അല്ലെ?
വ്യതിചലിച്ചു
ഇപ്പൊ പെരുന്നാൾ പോലും ഒരു പ്രഘോഷണമാണ് അല്ലെ, ആയിരുന്നു അല്ലെ? ഇപ്പൊ നമ്മൾ അതിനെ കാണുന്ന ഡാൻസ്, പാട്ട്, ബാൻഡ് മേളവും ചെണ്ടമേളവും ഒക്കെ ഏറ്റെടുക്കുന്ന ക്രിസ്തീയത അല്ലാത്ത പല കാര്യങ്ങളും വളരെ ആഘോഷമായി സെലിബ്രേറ്റ് ചെയ്ത ഇടമായി മാറുകയാണ്.
ആ പാട്ട്.
ശരിക്കും ഇതെല്ലാം ഇതൊക്കെ ഉണ്ടായ കാലത്തെ വചന പ്രഘോഷണം തന്നെയായിരുന്നു, വിശ്വാസ പ്രഘോഷണമായിരുന്നു ഈ വേദികളൊക്കെ അല്ലേ?
അതെ, അതായത് ആ ഈ ഈ അടുത്ത കാലഘട്ടം വരെ ഈ തിരുനാൾ കവല പ്രസംഗങ്ങൾ എന്നാ പറയുക. ആ കവല പ്രസംഗങ്ങളായിരുന്നു സുവിശേഷവൽക്കരണത്തിന്റെ ഏറ്റവും വലിയ വേദി.
എക്സാക്ട്ലി, തീർച്ചയായും.
അതെല്ലാം ഇന്ന് പള്ളിക്കുള്ളിലേക്ക് ചെന്നു.
യെസ്,
പള്ളിക്കുള്ളിലേക്ക് കയറ്റപ്പെട്ട് പൊതുസമൂഹത്തിലേക്ക് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാൻ, ആ തിരുനാളിന്റെ മഹത്വം പകർന്നു കൊടുക്കുന്നുള്ള വേദികളെല്ലാം അടച്ചു. ഇതിനെ ഇതിനെ ഞാൻ വേറൊരു വാക്ക് ഉപയോഗിക്കുകയാണേ. അതായത് സുവിശേഷവൽക്കരണം അല്ലെങ്കിൽ ഇവാഞ്ചലൈസേഷൻ, പ്രൊക്ലമേഷൻ ഓഫ് ജീസസ് എന്ന് പറയപ്പെടുന്നത് ആരുടെയോ ഞങ്ങൾ കുറച്ചു പേരുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്ന് ആരൊക്കെയോ ആരെയൊക്കെയോ പഠിപ്പിച്ചു.
ഉത്തരവാദിത്വമായി
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പൊതുസമൂഹം മാറ്റപ്പെടുക, ഇത് ഞങ്ങൾ ചെയ്തോളാം, ഇത് ഞങ്ങളുടെ പണി, ഇത് നിങ്ങൾ ഇടപെടണ്ട, നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥനയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുക. എന്നാൽ തീഷ്ണതയുള്ള മിഷണറിമാരെ, ജ്വലിക്കുന്ന തീപ്പന്തങ്ങളെ കണ്ടെത്തി അവരിലേക്ക് അവരുടെ സുവിശേഷാഗ്നിയെ കത്തിച്ചുകൊണ്ട് ലോകത്തേക്ക് പറഞ്ഞു വിട്ട് അവിടുത്തെ പാവപ്പെട്ടവന്റെയും വേദനിക്കുന്നവരുടെയും സാധാരണക്കാരുടെയും എല്ലാം ഉന്നമനത്തിന് വേണ്ടി അവരെ മാമോസമൊക്കി ക്രിസ്ത്യാനിയാക്കി എന്നതിനപ്പുറത്തേക്ക് അവരുടെ ജീവിതത്തെ പിടിച്ചുയർത്താൻ, ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാൻ, അവരുടെ കുടുംബങ്ങളിൽ സമാധാനം കൊണ്ടുവരുവാൻ, അവരുടെ ജീവിതത്തിന് ഉയർച്ച ഉണ്ടാക്കുവാൻ, അതാണ് നമ്മൾ നമ്മൾ ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി, അതാണ് ചെയ്ത് ചെയ്യേണ്ട പണി. പക്ഷെ ഇത് അതുമില്ല. എല്ലാ രീതിയിലും നമ്മളങ്ങ് പോകും. നമ്മൾ സേഫായിട്ട് ഇപ്പൊ ചെയ്യുന്ന എന്താ, നമ്മൾ പോകുന്നു മിഷൻ, ഇപ്പൊ നോർത്ത് ഈസ്റ്റ് നമ്മൾ അല്ല നോർത്ത് ഇന്ത്യ, നോർത്ത് ഈസ്റ്റ് നമ്മൾ പോകുന്നു, ഒരു സ്കൂൾ തുടങ്ങുന്നു, ഇവാഞ്ചലൈസേഷന്റെ പേരാണ്. പക്ഷെ മുപ്പത് വർഷം നാൽപ്പത് വർഷം അമ്പത് വർഷമായി ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോട് പ്രഘോഷിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ചുറ്റുവട്ടത്തുള്ള ഒരാളോട് പോലും ക്രിസ്തുവിനെ, നമ്മളെ ഇവിടെ എത്താൻ കാരണക്കാരനായ ക്രിസ്തുവിനെ കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അത് നമ്മുടെ പരാജയം തന്നെയാണ്. അവിടെ അതെന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നത്? അതെന്നിൽ അടിസ്ഥാന വിശ്വാസ ബോധ്യങ്ങളില്ലാത്തത് കൊണ്ടാണ്. എന്നെ ദൈവം വിളിച്ചിരിക്കുന്നത് മാമൂസായിലൂടെ എന്നെ വിളിച്ചിരിക്കുന്നു. അതായത് ബാപ്റ്റിസം എന്റെ കോൾ അതാണല്ലോ. ആ കോളിനെ പറ്റിയിട്ട് എവിടെ പഠിപ്പിക്കുന്നുണ്ട്? അമല് കാറ്റീസം ടീച്ചറാ, ഞാൻ ഞാനും കാറ്റീസം പഠിപ്പിച്ചോണ്ടിരുന്നതാ. നമ്മൾ ഏത് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട് അമലെ പിള്ളേരോട് നിങ്ങളുടെ പ്രൈമറി കോൾ ഇതാണ്? രണ്ട് രണ്ട് അമല് പറഞ്ഞു, ഒരു നിയമം പറഞ്ഞു, ഏതാ? സുവിശേഷ പ്രഘോഷണം. അതുപോലെ തന്നെ ഒരു നിയമമാണ് സന്താനോൽപാദനം. ആദ്യത്തെ കൽപ്പന സന്താനപുഷ്ടിയുള്ളവരെ പെരുകുവിൻ, അവസാനത്തെ കൽപ്പനയാണ് ഏത്? നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗി. ഈ രണ്ട് കൽപ്പനകൾ പ്രാധാന്യം കൊടുത്ത് നമ്മുടെ വിശ്വാസ പരിശീലനത്തിൽ പോലും ഇല്ല, നമ്മൾ പഠിപ്പിക്കുന്നില്ല. ഇനി എല്ലാ വർഷവും കേരളത്തിൽ
ഈ രണ്ട് മൂല്യങ്ങൾ ആരൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്ന ആരാണോ അവർ ഈ നാട് ഫ്ലറിഷ് ആകുന്നുണ്ട്, ലോകം കീഴടക്കുന്നുണ്ട്, രാജ്യം കീഴടക്കുന്നുണ്ട്.
ആ
അത് പ്രധാനപ്പെട്ട പോയിന്റ്.
പക്ഷെ അത് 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 മനസ്സിലാക്കാത്ത നമുക്ക് മാത്രമാണ്, അത് മനസ്സിലാക്കുന്ന നമുക്ക് മാത്രമാണ്.
എക്സാക്ട്ലി. That's continue. തുടരാം തുടരാം തുടരാം.
നമുക്ക് നമ്മുടെ നാട്ടില് ഞാൻ പറഞ്ഞ പറയാൻ വന്നത്, ഇപ്പൊ ഒരു അഞ്ച് ആറ് വർഷമായിട്ട് ഫിയാത്ത് മിഷൻ, നമ്മുടെ ബൈബിൾ മിഷൻ, അവരുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ഇവിടെ ഗ്രേറ്റ് ഗാദറിംഗ് ഓഫ് മിഷൻ എന്ന് പറഞ്ഞ ഒരു പരിപാടി നടത്തും.
തീർച്ചയായും.
ഇത്രയും ലക്ഷക്കണക്കിന്, സോറി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് പത്തും പതിനഞ്ചും ഇരുപതും ബിഷപ്സ് ഒക്കെ പല രാജ്യങ്ങളിൽ നിന്നും നോർത്ത് ഈസ്റ്റിൽ നിന്നും നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വന്നിട്ട് നടത്തുന്ന ഒരു പരിപാടി. നമ്മൾ എത്ര പേര് അവരെല്ലാ ഇടവകളും എല്ലാ രൂപതകളും ഒക്കെ കയറി ഇതിനെപ്പറ്റി പറഞ്ഞ് ആളുകളെ കൊണ്ടുവരണം, ഇത് കാണിക്കണം എന്നൊക്കെ പറഞ്ഞു വരും. ധാരാളം മിഷൻ സെന്ററുകളിൽ നിന്ന് ഡയസിസുകളിൽ നിന്നൊക്കെ സ്റ്റോളുകൾ കാര്യങ്ങൾ എക്സിബിഷൻ പോലെയുണ്ട്. നമ്മൾ എത്ര പേര് അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്? നമ്മൾ എത്ര പേര് വെക്കേഷനിൽ ഒരു എന്താണ് പറയാ വിശ്വാസോത്സവം പോലെയുള്ള പരിപാടികളുടെ ഒരു ദിവസം ആ നമുക്ക് വണ്ടി പിടിച്ചിട്ട് അവിടെ പോവാം, അവിടെ പരിപാടി നടക്കുന്നുണ്ട്, വൺ വീക്ക് പ്രോഗ്രാമാണ്, നമുക്ക് പോകണം. അതിലേക്ക് പറയുമ്പോൾ നമ്മൾ പണമില്ല, ചെലവാണ്, പൈസയില്ല, സമയമില്ല. മനസ്സിലായി? ഇത് നമ്മുടെ കുഞ്ഞുങ്ങളിൽ തന്നെ നമ്മുടെ ഒരു തലമുറയിൽ ഇവാഞ്ചലൈസേഷന്റെ പറ്റിയുള്ള ചിന്തകൾ രൂപീകരിക്കാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള അവസരങ്ങളെ മനോഹരമായിട്ട് ഉപയോഗിക്കാനുള്ള സാധ്യതകൾ പോലും ഉപയോഗിക്കുന്നില്ല.
ഉപയോഗിക്കുന്നു.
പിന്നെ നമുക്കിതിനെ എങ്ങനെയാണ് ഇത് ഇത് സാധാരണ ജനത്തിലേക്ക് വരിക? നമ്മുടെ കേരളത്തിലെ പ്രീച്ചേഴ്സിനെ എടുക്കുക, കേരളത്തിലെ കൗൺസിലേഴ്സിനെ എടുക്കുക, കേരളത്തിലെ പുതിയ ദൈവവിളി എടുക്കുക, കേരളത്തിലെ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന തീപ്പൊരികളായ മിഷണറി യുവാക്കളെ യുവത്വങ്ങൾ എടുക്കുക.
യെസ്
എത്ര പേര് ഇതിനകത്ത് ചെറുപ്പക്കാരുണ്ട്? ആരുമില്ല. ഒരു നാൽപ്പത് വയസ്സ് കുറഞ്ഞവരെ കിട്ടാനില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് എവിടെയോ നമുക്ക് വലിയ പാളിച്ച പറ്റി. ആ പാളിച്ച തിരുത്താൻ പറ്റണമെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഇപ്പം നമ്മൾ ചർച്ച നമ്മൾ ചർച്ച ചെയ്ത് വന്നത് ഈ കാലഘട്ടത്തിൽ ഇഷ്യൂ ആണ്.
യെസ്.
ഇപ്പം ഞാൻ നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ നേരിടുന്ന തീവ്രവാദ ഭീഷണി ഈ ഇസ്ലാമിക വിഭാഗങ്ങളുടെ കഴിയുന്ന, അത് നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. ആ ഭീഷണിയെ നേരിടാനുള്ള ഏറ്റവും നല്ല മാർഗം എന്നാ പറയും? സുവിശേഷവൽക്കരണം. അവരോട് ക്രിസ്തുവിനെ, അവർക്ക് വേണ്ടി കൂടി മരിച്ച ക്രൂസിഫൈഡ് ജീസസ്, അവനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ നമ്മൾ
ഇപ്പൊ എട്ട് നോമ്പിന്റെ കഥ നമുക്കറിയാം. എട്ട് നോമ്പിന് എട്ട് നോമ്പുണ്ടായതിന്റെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത് പോപ്പുലർ ആയിരുന്ന കഥ. അങ്ങനെ ഒരു കാലത്ത് ഈ പ്രതിസന്ധികൾ വരുമ്പോൾ അന്നത്തെ ദീർഘവീക്ഷണമുള്ള ആത്മീയ നേതൃത്വം നോമ്പെടുത്തും പരിഹാര പ്രദക്ഷിണം നടത്തിയും കൂട്ടമായ പ്രാർത്ഥനകൾ ചൊല്ലിയും ജപമാലകൾ ചൊല്ലിയും ആരാധനകൾ അഡോറേഷൻ വെച്ചുമൊക്കെ ബിൽഡ് ചെയ്തെടുത്ത അല്ലെങ്കിൽ പ്രതിരോധ സേനകളായി പ്രാർത്ഥനകളെ മാറ്റി മാറ്റിയിരുന്നു പ്രാർത്ഥനകൾ മാറ്റിയിരുന്നു.
നമ്മളിലുണ്ടായിരുന്നു. അല്ല, അവരെല്ലാം ക്രിസ്തുവിനോട് ചേർന്നാ നിന്നിരുന്നത്. ഇന്ന് അതേ സമയമുണ്ടല്ലോ, ഈ ഇവാഞ്ചലൈസേഷന്റെ ബോധ്യമില്ലാത്ത ഒരു തലമുറ വളർന്നു വരുന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വരുന്ന പ്രതിസന്ധികളെയും ആക്രമണങ്ങളെയും നേരിടാൻ സുവിശേഷ വിരുദ്ധമായ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് പോലും ചില തീവ്രവാദ നിലപാടുകാർ ഉയർന്നു വരുന്നത് ഈ സുവിശേഷവൽക്കരണത്തിന്റെ പരാജയം കാണിക്കുന്നത്.
തീർച്ചയായിട്ടും. യെസ്.
അതാണ് ഇന്ന് ഈ കാലഘട്ടം നേരിടുന്ന ചില വെല്ലുവിളികൾ ഒന്ന്. അതായത് മറ്റുള്ള മറ്റു വിഭാഗക്കാർ യേശുവിനെ അറിയാത്തതുകൊണ്ട് തീവ്രവാദത്തിലേക്ക് വരുന്നത്. ആ സമയം ക്രിസ്തുവിനെ അറിഞ്ഞ യേശുവിനെ സ്വന്തമാക്കിയ ഒരു തലമുറ എന്ന് വിശ്വസിക്കുന്നവര് തീവ്രവാദ നിലപാടുകളുമായിട്ട് മുന്നോട്ട് വരുന്നത് ഈ സുവിശേഷത്തിന്റെ സ്പിരിറ്റ് അവരുടെ ഉള്ളിലേക്ക് കയറാത്തതുകൊണ്ടാണ്. അങ്ങനെ കയറുകയാണെങ്കിലുണ്ടല്ലോ, ഒരു കാരണവശാലും നമുക്കൊരു വ്യക്തി നശിക്കാൻ പ്രാർത്ഥിക്കാൻ പറ്റില്ല, ഒരു വ്യക്തി ഇല്ലാതാക്കാൻ പറ്റില്ല. ആ സമയം ആശയങ്ങൾക്കെതിരെ നമുക്ക് പോരാടാം, പക്ഷെ വ്യക്തികൾക്കെതിരെ പറ്റില്ല. കാരണം കുരിശിൽ കടന്ന് ചങ്ക് കുത്തി പിളർന്നപ്പോഴും അവൻ പറഞ്ഞത് ഇവനോട് ക്ഷമിക്കണേന്നാ.
പുറക്കിടമേന്ന്.
ആ ക്രിസ്തുവിനെ മക്കളാണ് നമ്മള്.
ശരി.
അപ്പൊ ആ ബോധ്യങ്ങളൊന്നും ഇല്ലാതെ നമ്മളിൽ നിന്ന് തന്നെ ചില നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുകൾ വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ചകഞ്ഞു പോകുമ്പോൾ ഈ ഇവാഞ്ചലൈസേഷനാണ്.
പക്ഷെ എന്റെ ചോദ്യം ജസ്റ്റിൻ, ഈ മൂല്യങ്ങളൊക്കെ കൊടുക്കാൻ സത്യം പറഞ്ഞാൽ അത്രയും കാത്തോലിക്ക സഭ പോലെ ക്രൈസ്തവ സമൂഹം പോലെ സംഘടിതമായി ഈ ഒരു മൂല്യം കൊടുക്കുന്ന മറ്റൊരു പ്രസ്ഥാനം പോലും ഉണ്ടാകണമെന്നില്ല. നമുക്ക് വേദപാഠ ക്ലാസ്സുകളുണ്ട്, മതപഠനശാലകളുണ്ട്, സൺഡേ സ്കൂളുകളിൽ നമുക്ക് അവധിക്കാലത്ത് പോലെ പരിശീലനങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല നമ്മൾ നമ്മൾ വളരെ കൃത്യമായി ഒരു വലിയ വിഭാഗം ആളുകൾ അതിലേക്ക് ഫോളോ ചെയ്യുകയും അത് പ്രോത്സാഹിപ്പിക്കുന്ന മാതാപിതാക്കളും ഒക്കെയല്ലേ നമുക്കുള്ളത്. അപ്പൊ ഈ അനുകൂലമായ സാഹചര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും അതൊന്നും നടപ്പാക്കുന്നില്ല എന്ന് പറയുന്നത് ശരിയാണോ? അതോ അല്ല, അതിന്റെ വിളവ് എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്നതല്ലേ പ്രധാനപ്പെട്ട ചോദ്യം?
അതൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, അതൊന്നും ഇല്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷെ അത്
അല്ല, അതിന്റെ വിളവ് കിട്ടാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദ്യമല്ലേ അങ്ങ് ചോദിക്കാവുന്നത്?
അല്ല, ആ അത് ഏത് എത്രമാത്രം ആഴത്തിൽ നമ്മുടെ തലമുറയിലേക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്.
അല്ല. ഉം. ഉം.
മനസ്സിലായി? ഇത് ഈ ഫലം ചൂടാൻ പാകത്തിൽ അവർക്ക് എത്തണം.
ഉം.
അത് എത്തുന്നുണ്ടോ? നമ്മൾ മുകളിൽ കൂടെ പെരിപ്പിള്ളായിട്ട് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. കൺവെൻഷൻസിന് കുഴപ്പമില്ല, ധ്യാനകേന്ദ്രങ്ങൾക്ക് കുഴപ്പമില്ല, കാറ്റഗീസിന് കുഴപ്പമില്ല, സിസ്റ്റത്തിന് കുഴപ്പമില്ല, നമ്മുടെ ദൈവാരാധനകൾക്ക് കുഴപ്പമില്ല, എല്ലാം ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്തേക്ക് എൻ്റെ ഒരു വ്യക്തിയുടെ ഉള്ളിലേക്ക് ക്രിസ്തുവിനെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എനിക്കിതിനെ എങ്ങനെ കൊടുക്കാൻ പറ്റുന്നു, സുവിശേഷത്തെ എങ്ങനെ എനിക്ക് കൈമാറാൻ പറ്റുന്നു, അതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ടത്.
ഉം. ഉം.
ഒരു വ്യക്തിയുടെ സമഗ്രമായ മാറ്റത്തിന്, ക്രിസ്തുവിലേക്കുള്ള എത്തപ്പെടലിനെ സഹായിക്കുന്ന രീതിയിൽ എനിക്ക് എങ്ങനെ സുവിശേഷം കൊടുക്കാൻ പറ്റും.
വികസനം.
എനിക്ക് തോന്നുന്നു അമല അമലിന് അതിനകത്ത് കുറച്ചുകൂടെ, അമൽ നിലവിൽ കാറ്റീസ് അധ്യാപനം കൂടിയാണ്, അതിനകത്ത് എനിക്ക് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അതുകൊണ്ടല്ല അങ്ങനെ നമ്മള് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്റെ ഒരു അഭിപ്രായം പറയുവാണെങ്കിൽ ശരിക്കും നമ്മള് സുവിശേഷത്തിൽ നിന്ന് വേണം തന്നെ എല്ലാം ഇതിന്റെ ആധികാരികതയെല്ലാം നമുക്ക് എടുക്കാനായിട്ട്. അപ്പൊ അതിനകത്ത് സുവിശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ക്രിസ്തു സുവിശേഷം പറയുന്നതിന് മുൻപായിട്ട്, അതായത് മുപ്പത് വയസ്സിന് ശേഷമാണ് ക്രിസ്തു സുവിശേഷ വൽക്കരണത്തിലേക്ക് ഇറങ്ങുന്നതായിട്ട് നമ്മൾ കാണുന്നത് അല്ലേ? അപ്പം പരസ്യ ജീവിതം ആരംഭിക്കുന്നതിന് മുന്നായിട്ട് ഈശോ എന്താ ചെയ്തതെന്നുള്ളതാണ് നോക്കേണ്ടത്. ഇത്രമാത്രം ഈ ലോകത്തോട് പേടി കൂടാതെ ഇങ്ങനെ സുവിശേഷം അറിയിക്കുന്നതിന് മുമ്പായിട്ട് ഈശോ ചെയ്തൊരു പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുഭൂമിയിൽ പോയി നാൽപ്പത് ദിവസം ഉപവസിച്ചു പ്രാർത്ഥിച്ചു.
ഉപവസിച്ചു, പ്രാർത്ഥിച്ചു.
ഇത്രമാത്രം ഉപവസിച്ചു പ്രാർത്ഥിച്ചൊരുങ്ങി അവസാനം സാത്താന്റെ പ്രലോഭനം വന്നപ്പോൾ അതിനെയെല്ലാം സാമ്പത്തികപരമായിട്ടുള്ള കാര്യമാകട്ടെ ഭക്ഷണപരമായിട്ടുള്ള കാര്യമാകട്ടെ അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ അത്യാവശ്യം വേണ്ട സാധനം എല്ലാം പ്രലോഭനം തന്ന സാത്താനെ പോലും പരാജയപ്പെടുത്തിയിട്ട് പിന്നീട് പോയി ജ്ഞാനസ്നാനം സ്വീകരിച്ചാണ് ഈശോ ഈ ലോകത്തേക്ക് സുവിശേഷവൽക്കരണം അല്ലെങ്കിൽ എന്താണോ പിതാവ് തന്നിൽ ഏൽപ്പിച്ച കാര്യം ദൗത്യം നിർവഹിക്കാൻ ഇറങ്ങിയത്.
Yes, yes,
ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചോളം അവന്റെ പ്രധാനപ്പെട്ട കുറച്ച് ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപവാസവും നോമ്പും പ്രാർത്ഥനയൊക്കെ തന്നെയാണ്. അപ്പൊ അതിനകത്ത് നമ്മൾ പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും പ്രാർത്ഥനകൾക്ക് നമ്മൾ പ്രാമുഖ്യം കൊടുക്കുന്നു. പക്ഷെ ഈ ഉപവാസവും നോമ്പിന്റെയും പ്രാധാന്യം ഇവിടെ കിടക്കുന്നു. ഒന്ന് ഒരുങ്ങാനായിട്ട് അവൻ എവിടെയാ വേദി?
എക്സാക്ട്ലി.
ഈ ഒരുങ്ങാതെ അവൻ എന്തുമാത്രം സുവിശേഷത്തിലോട്ട് ഇറങ്ങിയാലും അവനൊരു കാതലായ, അതായത് അവന്റെ ആത്മാവ് ദുർബലമെങ്കിൽ എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ചോദിച്ചിരുന്നത്.
ശരീരം.
ഒരു ആത്മാവിന്റെ ദൗർബല്യം തീർക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഉപവാസവും അല്ലെങ്കിൽ നോമ്പും ഒക്കെ നോക്കി ആത്മാവിനെ എന്തുമാത്രം ഏത് പ്രലോഭനം വന്നാലും അതിനെ പിടിച്ചു കെട്ടാൻ തക്ക വിധം ആത്മാവിനെ ഒരുക്കുന്ന ഒരു വേദിയാണ് ശരിക്കും പറഞ്ഞാൽ നോമ്പും ഉപവാസവും. ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ ഇവിടുത്തെ ക്രൈസ്തവരെ നോമ്പിന്റെ സ്നേഹിതർ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്. അതായത് ഇവിടെയുള്ള സുറിയാനി ക്രിസ്ത്യാനികളെ നസ്രാണികളെ നോമ്പിന്റെ സ്നേഹിതർ, കാരണം ഇഷ്ടം മുക്കിന് മുക്കിന് നോമ്പുണ്ട് നമുക്ക്.
മൂന്ന് എട്ട് മൂന്ന് അഞ്ച് എട്ട് പതിമൂന്ന്
അപ്പൊ അങ്ങനെ അഞ്ച് അങ്ങനെ അപ്പൊ
ഇപ്പം കേരളത്തിന്റെ പൊതുസമൂഹത്തോട് നോമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിക്ക് നോമ്പുണ്ടോ?
ഉണ്ടോന്നാ ചോദിക്കുന്നത്.
ക്രിസ്ത്യാനികളുടെ നോമ്പിനെ കുറിച്ച് എത്ര പൊതുസമൂഹത്തിൽ ആർക്കറിയാം?
അതെ,
നോമ്പ് എന്ന് പറയുന്നത് നമുക്ക് നമ്മൾ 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 എക്സാക്ട്ലി that's it.
നമുക്ക് സെലക്റ്റീവ് ആയിപ്പോ. ആ പണ്ടൊക്കെ ആൾക്കാരാണെങ്കിൽ മുട്ടയൊക്കെ ഒഴിവാക്കി മീനും ഇറച്ചിയെല്ലാം ഒഴിവാക്കി നല്ല രീതിയിലൊക്കെ അവർ നോമ്പൊക്കെ നോക്കുക. നമ്മള് പിന്നീട് വന്നപ്പോ ആ ഡൈല്യൂട്ട് ചെയ്ത് മുട്ടയൊക്കെ ആകാന്നൊക്കെ ആയി.
നമ്മളിപ്പോ ഡൈല്യൂട്ട് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത്
പിന്നെ ചിലർക്ക് ഇപ്പൊ മീനൊക്കെ ആകാന്നൊക്കെ അങ്ങനെ ആകുന്നു. അപ്പൊ അങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ മറ്റിഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചാൽ മതി. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ നമ്മളെ വ്യാഖ്യാനം.
ഒന്ന് പാവയ്ക്കാ മതി എന്നൊക്കെ പറയുന്ന തമാശക്ക് പറയുന്ന പോലുള്ള നിലപാടുകളിലേക്ക് നമ്മൾ മാറുന്നു.
അതെ, നമ്മുടെ
യെസ്,
ഇഷ്ടങ്ങളൊക്കെ മാറ്റി അങ്ങനെ
ഉപ്പുമാവും പുട്ടും, ഉപ്പുമാവും പുട്ടും നോമ്പ്.
അത് അത് തന്നെ അത് തന്നെ.
അതെ, അപ്പൊ അങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചാൽ മതി എന്ന് ഒരു നിസ്സാരവൽക്കരിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നോമ്പ് മാറി. ഉപവാസത്തിന്റെ കാര്യമായിട്ട് പറയേണ്ടതില്ല. ഇപ്പൊ ആരാ ഉപവാസം നോക്കുന്നു ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ ചൂണ്ടിക്കാണിക്കാനായിട്ട് നമുക്കങ്ങനെ എണ്ണങ്ങളില്ലെന്ന് പറയാം, മനസ്സിലായില്ലേ? അങ്ങനെ അതാണ് നമ്മുടെ ഒരു ആത്മീയ തലത്തിൽ വന്ന വലിയൊരു ദൗർബല്യമായിട്ട് വരുന്നത്. അപ്പൊ ഒരുക്കമില്ലാതെ എങ്ങനെ സുവിശേഷവൽക്കരണത്തിലേക്ക് ഇറങ്ങും? അതാണ് അതിന്റെ വലിയൊരു ചോദ്യം. അപ്പൊ അങ്ങനെ ഒരുക്കം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ തിരിച്ചു വരുന്ന പ്രലോഭനങ്ങളെ നമുക്ക് അതിജീവിക്കാൻ പറ്റത്തുള്ളൂ.
ഇപ്പം ഭക്ഷണം, സമ്പത്ത്, മറ്റ് ജഡികമായിട്ടുള്ള കാര്യങ്ങളോട് താല്പര്യം, തീർച്ചയായിട്ടും ഇത് ഈ കാലഘട്ടത്തിന്റെ എല്ലാ തലങ്ങളെയും ബാധിച്ചിട്ടുള്ള വലിയ ഒരു പ്രതിസന്ധിയാണ്. അങ്ങ് പറഞ്ഞതുപോലെ നമ്മൾ സ്ഥാപനങ്ങൾ നിർമ്മിക്കുകയും ഒരു വലിയ പൊതുസമൂഹത്തെ നമ്മൾ നിർമ്മിക്കുകയാണ്, ജാതി മതവും ഒന്നും നോക്കാതെ. തീർച്ചയായും നല്ല കാര്യമാണ് പൊതുസമൂഹം നിർമ്മിക്കുക, പക്ഷേ നമ്മൾ വിളിച്ച വിളി പലപ്പോഴും മറന്നു പോകുന്നു അല്ലേ?
അത് രാഷ്ട്രനിർമ്മിതിയുടെ ഭാഗമാകുമ്പോൾ ദൈവരാജ്യ നിർമ്മിതിയിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോവാണ്.
എക്സാക്ട്ലി. എനിക്ക് തോന്നുന്നത് ഏറ്റവും മനോഹരമായിട്ട് ഇതിനെ സമ്മറൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം.
അപ്പോ രാഷ്ട്ര നിർമ്മിതിയുടെ ഭാഗമാകുന്നതോടൊപ്പം തന്നെ ദൈവരാജ്യ നിർമ്മിതിയുടെ ഭാഗമാകാൻ എനിക്ക് പറ്റുന്നില്ലെങ്കിൽ എന്നെ എൻ്റെ ദൈവം ഏൽപ്പിച്ച മിഷൻ
പൂർത്തിയാകുന്നില്ല.
ടോട്ടൽ പൂർത്തിയാകുന്നില്ല എന്നല്ല, ടോട്ടൽ ഫെയിലിയർ ആയില്ലേ, പരാജയപ്പെടുക.
യെസ്,
ഇതില് ഇപ്പൊ അമല് പറഞ്ഞൊരു സംഭവമുണ്ട്, മരുഭൂമിയിലെ പരീക്ഷ. ഇവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ ആ പരീക്ഷകളെ നേരിടാതെ നമ്മൾ കോംപ്രമൈസുകളിലേക്ക് പോകുന്നതാണ് എന്ന് ഈ ഈ സുവിശേഷവൽക്കരണത്തെ ഇല്ലാതാക്കുന്നത്.
എക്സാക്ട്ലി.
അപ്പൊ ഞാനത് പറയാൻ വിട്ടുപോയതാ, അമലത് കൃത്യമായിട്ട് കൊണ്ടുവന്നെത്തിച്ചു.
നമുക്ക് നിലപാടുകൾ ഇല്ലാതെ പോകുന്നു, ധൈര്യമില്ലാതെ പോകുന്നു, അഭിപ്രായങ്ങളില്ലാതെ പോകുന്നു.
നമുക്ക് നിലപാടില്ല, അതായത് ഭയമില്ലേ, ഭയം. ക്രിസ്തു ധീരതയോടെ പിശാചിനെ നേരിട്ടു.
യെസ്,
ഇവിടെ നമ്മൾ ഭയം കാരണം അവന്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു. അതുകൊണ്ട് എന്താ, നമുക്ക് സുവിശേഷം ഇല്ല. നമുക്ക് പലതിൻ്റെ പേര് കോംപ്രമൈസുകളാണ്. ആരെ വേദനിപ്പിക്കേണ്ട, മതേതരത്വം. ഏ മതേതരത്വത്തിന്റെ പേരിൽ നമ്മൾ സുവിശേഷവൽക്കരണത്തെ സുവിശേഷം മാറ്റിവെച്ചു. ഞാൻ
നമ്മുടെ സ്കൂളുകളിൽ പോലും കുർബാനകൾ ഇല്ലാണ്ടായി, കുമ്പസാരങ്ങൾ ഇല്ലാണ്ടായി, ചാപ്പലുകൾ പോലും ഇല്ലാതാകുന്ന കാലത്തേക്ക് നമ്മൾ സഞ്ചരിക്കുന്നു.
ആ ഇല്ല, തീർച്ചയായിട്ടും.
നമ്മുടെ ആശുപത്രികളിൽ പ്രത്യേക പ്രയർ ഹാളുകൾ ഉണ്ടാക്കേണ്ട സാഹചര്യം, പ്രത്യേക പ്രയർ ഹാളുകൾ ഉണ്ടാക്കേണ്ട സാഹചര്യം നമ്മുടെ നമ്മുടെ ആശുപത്രികളിൽ ഉണ്ടാകുന്നു.
ആ ഇപ്പൊ ഇന്ത്യയിൽ പോൽ ആ യെസ്, മറ്റു പലർക്കും വേണ്ടി നമുക്ക് വേണ്ടി വേറെ
യെസ്, തീർച്ചയായിട്ടും.
ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്റെ ചരിത്രം ഒന്ന് നോക്കുവാണെങ്കിലേ, ഈ ഭരണഘടന രൂപീകരിക്കുന്നതിന് മുൻപായിട്ടൊരു ഭരണഘടനാ അസംബ്ലി നടക്കുന്നുണ്ട്.
അസംബ്ലി
അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ ഡിബേറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്. ആ കോൺസ്റ്റിറ്റ്യൂഷൻ ഡിബേറ്റ്സിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു ഈ റിസർവേഷനും ന്യൂനപക്ഷ വിഷയങ്ങളൊക്കെ. അതിനകത്ത് സർദാർ വല്ലഭായ് പട്ടേൽ അതിന്റെ ഒരു അഡ്വൈസറി കമ്മിറ്റി ചെയർമാനൊക്കെ ആയിരുന്നു. അദ്ദേഹമാണ് ഈ സംവരണത്തെ പറ്റിയൊക്കെയുള്ള ആ ഒരു റിപ്പോർട്ടൊക്കെ സമർപ്പിക്കുകയും മതങ്ങൾ അവരുടെ സംവരണം വിട്ടുകൊടുക്കണം എന്ന രീതിയിലേക്ക്, കാര്യം രാജ്യത്ത് മതത്തിന്റെ ഭാഗത്തൊരു ഡിവിഷൻ പാടില്ല, അങ്ങനെ മതങ്ങൾ അവരുടെ സംവരണം വിട്ടുകൊടുക്കണം എന്നൊരു കാര്യങ്ങളൊക്കെ അവിടെ സൂചിപ്പിക്കുകയും അങ്ങനെയാണ് ഈ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി മതങ്ങൾ അവരുടെ സംവരണം വിട്ടുകൊടുക്കുകയും എന്നാൽ അവർക്കെല്ലാം ഈ ന്യൂനപക്ഷ രീതിയിൽ സംരക്ഷിക്കപ്പെടാനായിട്ട് ന്യൂനപക്ഷ അവകാശങ്ങൾ ഭരണഘടനയെ ഉൾപ്പെടുത്തുകയും ചെയ്തത്.
പാർസി
അതേസമയം പത്ത് വർഷത്തേക്ക് ഹിന്ദു ഹരിജൻ വിഭാഗത്തിന് മാത്രമായിട്ട് സംവരണം അവിടെ കൊടുക്കുകയായിരുന്നു.
കൊടുത്തു,
അപ്പൊ ഈ ന്യൂനപക്ഷ അവകാശം തരുന്ന സമയത്ത് കൃത്യമായി അതിനകത്ത് ഈ മദ്രാസ് പ്രസിഡൻസിയെ പ്രതിനിധീകരിച്ചു പോയ ജെസ്യൂട്ട് വൈദികനായ ഒരു ജെറോം ഡിഡിസ എന്നൊരു അച്ഛനുണ്ട്.
പ്രതികരിച്ചു.
അദ്ദേഹം കൃത്യമായി അവിടെ പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ സംവരണമൊക്കെ വിട്ടുതരാൻ തയ്യാറാണ്. കാര്യം മതപരമായിട്ട് ഡിവിഷൻ ആയിട്ട് പാടില്ല, അത് പാടില്ല, അങ്ങനെ ഉണ്ടാകരുത്, നമ്മളെല്ലാം സ്നേഹത്തിലൊക്കെ പോകുന്ന നല്ലൊരു അടിപൊളി പ്രസംഗമാണ് അദ്ദേഹം അവിടെ കാഴ്ചവെക്കുന്നത്.
യെസ് യെസ്
അവിടെ കയ്യടികളൊക്കെ കിട്ടുന്നതായിട്ട് അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, എന്നാൽ ഞങ്ങളിവിടെ നിലനിൽക്കണം, ഞങ്ങളുടെ അവകാശങ്ങളും കാര്യങ്ങളെല്ലാം നിലനിൽക്കണം, ഞങ്ങൾക്ക് ഇവിടെ മതം പ്രഘോഷിക്കാനായിട്ടും അതിൽ ഞങ്ങളുടെ തലമുറയെ വളർത്താനായിട്ടൊരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കണം. അതിനൊക്കെ ഭാഗമായിട്ടാണ് നമുക്ക് ഇതുപോലെ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ നമുക്ക് തന്നത്.
മതേതരത്വം.
ആ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഭാഗത്തിന്റെ ആ ഒരു എന്താ പറയുന്നത് അവരുടെ ആ ഒരു മൂല്യങ്ങളും അതിന്റെ നിലനിർത്താനായിട്ട് മൂല്യങ്ങൾ പകരാനായിട്ട് വിശ്വാസസ്ഥലങ്ങൾ പകരാനായിട്ടൊക്കെയുള്ള മാർഗങ്ങളാണ്.
ഐഡന്റിറ്റി നിലനിർത്തിക്കൊണ്ട്
പക്ഷെ ഇപ്പൊ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ മാർഗങ്ങൾ വിട്ടിട്ട് മറ്റു പലർക്കും വേണ്ടി മറ്റു പലരുടെയും വിശ്വാസവും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പ്രയോറിറ്റി കൊടുക്കാനായിട്ടും അതിനുവേണ്ടി പല കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള സാഹചര്യത്തിലേക്ക് നമ്മൾ പോവുകയാണ്.
പ്രയോറിറ്റി കൊടുക്കുന്നു. തീർച്ചയായും
അതേസമയം
നമ്മൾ നമ്മൾ തിരിച്ച് തിരിച്ച് ഈ ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ വാക്ക് ഉപയോഗിക്കുകയാണ്, ദൈവരാജ്യ നിർമ്മിതിക്ക് വേണ്ടി കൂടി നമ്മൾ കഷ്ടപ്പെടുകയും അതോടൊപ്പം നമ്മുടെ യുവതലമുറയെയും കുട്ടികളെയും വളർത്താൻ പരിശ്രമിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ ഈ ആളുകളുടെ എണ്ണം കുറയുന്നതോടൊപ്പം തന്നെ ഉള്ള ക്രിസ്ത്യാനിറ്റിയുടെ അന്ത്യം അതിവേഗതയിൽ നമ്മളെ കീഴടക്കും.
തീർച്ചയായും തീർച്ചയായും
കാരണം
അതോടൊപ്പം അതോടൊപ്പം തന്നെ സൂചിപ്പിക്കേണ്ട ഒരു കാര്യം, ഈ നേരത്തെ ഇവാഞ്ചലൈസേഷൻ എന്താണെന്ന് ഒരു ചോദ്യം പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ചിന്തിക്കേണ്ടതാണ് ഈ അപ്പോളജറ്റിക്സ് എന്താണെന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
യെസ് മേഖല
കാര്യം അപ്പോളജറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ഇന്നത്തെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തോ വേറെന്തോ സാധനമാണ് എന്ന രീതിയിലാണ് ചിന്തിക്കുന്നത്. പക്ഷെ അതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡിഫൻസാണ്. അതായത് എന്താണ് ശരി എന്താണ് സത്യമെന്ന്
പ്രതിരോധമാണ്,
തീർച്ചയായും
കള്ളങ്ങൾ വരുന്ന സ്ഥലത്ത് പറഞ്ഞു കൊടുക്കുന്ന ഒരു വേദിയാണ് ഈ അപ്പോളജറ്റിക്സ്. അല്ലെങ്കിൽ സത്യം ഇതാണെന്ന് കൃത്യമായ രേഖകളിലൂടെ സമർത്ഥിക്കുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോളജറ്റിക്സ് ഭാഗമാണ്
അത് ഇവാഞ്ചലൈസേഷന്റെ ഭാഗമാണ്, അത് ഇവാഞ്ചലൈസേഷന്റെ ഭാഗമാണ്.
തീർച്ചയായും തീർച്ചയായും
ഭാഗമാണ്. അപ്പം തീർച്ചയായും ആ അപ്പോളജറ്റിക്സ് മേഖലയിൽ മറ്റു മതങ്ങളും എന്ത് ക്രിസ്തു മതം തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അടിസ്ഥാനപരമായ വ്യത്യാസം എന്താണ്, ഈ ദൈവം എല്ലാം ഒന്നാണെന്നും അല്ലെങ്കിൽ മതം എല്ലാം ഒന്നാണെന്നും അങ്ങനെ പറയുന്നൊരു വിശാലമായ കാഴ്ചപ്പാടിലുപരി കൃത്യമായും മതത്തിന്റെ ഈ ഓരോ മതത്തിന്റെ വ്യത്യാസങ്ങൾ എന്താണെന്നും ഒക്കെ കൃത്യമായിട്ടൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ടും അത് ശ്രദ്ധിക്കേണ്ടതാണ്.
വ്യത്യാസങ്ങൾ അറിയാനും അംഗീകരിക്കാനും ഉള്ള സാഹചര്യം. തീർച്ചയായും തീർച്ചയായും
അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത തീവ്രവാദം എന്നൊക്കെ പറയുക, മത ഭീകരത എന്ന് പറയുമ്പം വെറുതെ ക്രിസ്ത്യാനികളും വഴി കേൾക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. ന്യൂനപക്ഷ ഭീകരത എന്ന് പറയുമ്പം ചെയ്യാത്ത കുറ്റത്തിന് ക്രിസ്ത്യാനി വഴി കേൾക്കുകയാണ് ചെയ്യുന്നത്.
യെസ്,
അതുപോലുള്ള അവസ്ഥകളൊക്കെ ഇവിടുന്ന്
അല്ല, ഇത്
തീർച്ചയായും
മാറേണ്ടതായിട്ടുണ്ട്.
ഇതിലേക്ക് ഇതിലേക്കെല്ലാം പോകുന്നതും നമ്മൾ ഇത്രയും ആക്രമിക്കപ്പെടുന്നതിന്റെ പുറകുള്ള കാരണം നമ്മളെ ദൈവം ഏൽപ്പിച്ച ഈ വലിയ ദൗത്യം നമ്മൾ നിർവഹിക്കാത്തതുകൊണ്ട് മാത്രമാണ്.
തീർച്ചയായും തീർച്ചയായും ദൗത്യം നമ്മൾ നിർവഹിക്കാത്തതുകൊണ്ടാണ്. തീർച്ചയായും രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ വലിയ ആയുസ്സും വലിയ ആരോഗ്യവും അവസരങ്ങളും സമ്പാദ്യവും സമ്പത്തും നമ്മുടെ ഏറ്റവും മികച്ച ഹ്യൂമൻ റിസോഴ്സും ഒക്കെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ ദൈവരാജ്യ നിർമ്മാണം എന്ന കർത്താവായ ഈശോ മിശിഹ നമ്മെ മാമോദിസയാൽ തന്നെ ഭരമേൽപ്പിച്ച ആ വലിയ ദൗത്യത്തിൽ നിന്ന് നമ്മുടെ എല്ലാ തലങ്ങളിലുമുള്ള നേതൃത്വം അല്ലെങ്കിൽ എല്ലാ തലങ്ങളിലുമുള്ള സഭാ മക്കൾ അതിൽ നിന്ന് വ്യതിചലിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ ഒരു അപായമണിയാണ്. സമീപകാലത്തെ വലിയ പ്രതിസന്ധികൾ നമ്മെ നേരിടുന്നു, നമ്മെ ഭയപ്പെടുത്തുന്ന സാഹചര്യത്തിൽ എങ്കിലും ഇതൊരു തിരിച്ചു നടക്കാനുള്ള വിളിയായി, ദൈവരാജ്യം നിർമ്മിക്കാനുള്ള വലിയ ദൗത്യമായി ഏറ്റെടുക്കണമെന്ന ആഹ്വാനവുമായി the FIREROOM ഇവിടെ അവസാനിക്കുന്നു. അതിഥികൾക്ക്, പ്രിയ പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.